നാട്ടിലെ ചെറിയൊരു തുണിക്കടയിലാണ് അനുശ്രീ ജോലി ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും അവൾ തുടരുന്നുണ്ട്. നേഴ്സിങ്ങിന് ചേരണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷേ അതിനുള്ള പണമില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഡിഗ്രി കയ്യിലുണ്ട്. പിന്നെ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനുള്ള മനസ്സും. കൊച്ചിയിലെ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ വാർഡൻ്റെ ഒഴിവ് കണ്ടാണ് അവൾ അപേക്ഷിച്ചത്. താമസവും ഭക്ഷണവും ഫ്രീയാണ്. ശമ്പളം മുഴുവൻ മിച്ചം പിടിക്കാം. അതായിരുന്നു അവളെ ആകർഷിച്ചത്. പക്ഷേ അവളിതുവരെ കൊച്ചിക്ക് പോയിട്ടില്ല. അവിടെ ഒരു പരിചയവുമില്ല. ഏട്ടൻ്റെ കാര്യവും അങ്ങനെ തന്നെ. രാവിലെ 9:30-ക്കാണ് ഇൻ്റർവ്യൂ. തലേദിവസം തന്നെ പോകാൻ തീരുമാനിച്ചു. രാവിലെ പുറപ്പെട്ടാലും എത്തും. എന്നാലും റോഡിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായാൽ കണക്കൂട്ടലെല്ലാം തെറ്റും. ദേശീയപാതയുടെ പണി നടക്കുന്നത് കൊണ്ട് എപ്പോഴും ബ്ലോക്കാണ്. ഏട്ടൻ നാട്ടിൽ പുലിയാണ്. പക്ഷേ അധികം യാത്രയൊന്നും ചെയ്തിട്ടില്ല. ഏട്ടൻ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന പണം കൊണ്ടാണ് കുടുംബം പുലരുന്നത്. അവളുടെ പണം ഒരു രൂപ പോലും ഏട്ടൻ ചോദിക്കാറില്ല. അത് അവളുടെ കല്യാണത്തിനെടുക്കാമെന്നാണ് ഏട്ടൻ പറയുന്നത്. വൈകുന്നേരം കൊച്ചിയിലെത്തി. ഹോസ്റ്റൽ എവിടെയാണെന്ന് ഇപ്പം തന്നെ ഒന്ന് നോക്കി വെക്കാം. രാവിലെ തിരഞ്ഞ് നടക്കണ്ടല്ലോ, ഏട്ടൻ പറഞ്ഞു. അവനൊരു ഓട്ടോ വിളിച്ചു. ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ മുറികൾക്ക് വലിയ വാടകയായിരിക്കുമെന്ന് ഓട്ടോക്കാരനാണ് പറഞ്ഞത്. ഹോസ്റ്റൽ കണ്ടുപിടിച്ചു. അവൾക്കിഷ്ടമായി. നഗരമധ്യത്തിലാണെങ്കിലും പച്ചപ്പും ഹരിതാഭയും വേണ്ടുവോളമുണ്ട്. ഓട്ടോക്കാരൻ തന്നെയാണ് അവരെ ഒരു ഹോട്ടലിൽ എത്തിച്ചത്. പുറമേ കണ്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ റിസപ്ഷനിലിരുന്ന ചെറുപ്പക്കാരൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾക്കൊരു പന്തികേട് തോന്നി. പക്ഷേ വാടക കുറവാണ്. അതുകൊണ്ട് അവൾ ഏട്ടനോട് തടസ്സമൊന്നും പറഞ്ഞില്ല. ഇൻ്റർവ്യൂവിന് പ്രത്യേകിച്ച് ഒരുങ്ങാനൊന്നുമില്ല. അവൾക്കത് ശീലമാണ്. ഒരു ഹോസ്റ്റൽ വാർഡൻ്റെ ഇൻ്റർവ്യൂവിന് കടുകട്ടി ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാം. ഏട്ടൻ ഫോണിൽ നോക്കി കിടപ്പുണ്ട്. ബോറടിച്ചപ്പോൾ അവൾ പുറത്തേക്കിറങ്ങി. മുറികൾ മിക്കതും കാലിയാണെന്ന് അവൾക്ക് തോന്നി. പുറത്തെങ്ങും ആരുമില്ല. നല്ല കടൽക്കാറ്റ് വീശുന്നുണ്ട്. പെട്ടെന്നാണ് തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഒരു കരച്ചിൽ കേട്ടത്. ഒരു പെണ്ണിൻ്റെ കരച്ചിൽ. അവൾ ഞെട്ടലോടെ അടഞ്ഞു കിടക്കുന്ന വാതിലിലേക്ക് നോക്കി. പിന്നെ ശബ്ദമൊന്നും കേട്ടില്ല. ആ റൂമിനുള്ളിൽ ഒരു പെൺകുട്ടിയുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ കാൽപ്പെരുമാറ്റം കേൾപ്പിക്കാതെ വാതിൽക്കലെത്തി കാതോർത്തു. അതിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് തിരിച്ചു പോന്നു. അപ്പോഴും അവളുടെ കരച്ചിൽ അനുശ്രീയുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഏട്ടനോട് പറഞ്ഞാലോ? വേണ്ട, ഒരു പരിചയവുമില്ലാത്ത നാടാണ്. മുറിയിലിരുന്നിട്ട് അവൾക്ക് ഇരിപ്പുറച്ചില്ല. അവൾ വീണ്ടും പുറത്തേക്കിറങ്ങി. കാറ്റുകൊണ്ട് നിൽക്കുവാണോ? ഒരു ചോദ്യമാണ് അവളെ ഉണർത്തിയത്. റൂം ബോയിയാണ്. അവൾ വെറുതെ ചിരിച്ചു. അവൻ്റെ നോട്ടവും ചിരിയുമൊക്കെ കണ്ടപ്പോൾ അവൾക്ക് അസ്വസ്ഥത തോന്നി. ഭക്ഷണത്തിൻ്റെ ഓർഡർ സ്വീകരിക്കാൻ വന്നതാണ്. ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, അവൾ പറഞ്ഞു. ഈ മുറിയിലാരാ താമസിക്കുന്നത്? പെട്ടെന്ന് അവൾ ചോദിച്ചു. അവൻ അവളെ അടിമുടി നോക്കി. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾ പറയാറില്ല, അവൻ പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരിയുണ്ട്. കൂടെയുള്ള ആൾ പോയോ? അവൻ ചോദിച്ചു. ഇല്ല, അകത്തുണ്ട്, അവൾ പറഞ്ഞു. അവൻ സംശയഭാവത്തിൽ അവളെ ഒന്ന് നോക്കിയിട്ട് നടന്നുപോയി. പെട്ടെന്ന് ആ മുറിയുടെ വാതിൽ തുറന്ന് രണ്ടുപേർ പുറത്തേക്ക് വന്നു. അവളെ കണ്ടപ്പോൾ രണ്ടുപേരും അടിമുടി നോക്കി. പിന്നെ പരസ്പരം നോക്കി. ഒരു നിമിഷം കൊണ്ട് അവൾ അകത്തെ കാഴ്ചകൾ കണ്ടു. വാടിയ ചെമ്പരത്തി പോലെ ഒരു പെൺകുട്ടി കട്ടിലിൽ കിടപ്പുണ്ട്. പുതിയ ആളാണെന്ന് തോന്നുന്നു, അതിലൊരുത്തൻ പറയുന്നത് അവൾ കേട്ടു. അവൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് മുറിയിൽ കയറി വാതിലടച്ചു. നീ ആരോടാ സംസാരിക്കുന്നത് കേട്ടത്? ഏട്ടൻ ചോദിച്ചു. റൂം ബോയിയോടാ, അവൾ പറഞ്ഞു. തണുത്ത് എന്തെങ്കിലും പറയാൻ മേലായിരുന്നോ? എന്തൊരു ചൂടാ, ചേട്ടൻ പറഞ്ഞു. നമുക്കിവിടുന്ന് മാറായേട്ടാ, പെട്ടെന്ന് അവൾ പറഞ്ഞു. അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അഡ്വാൻസ് കൊടുത്തു പോയി, ഇനി തിരിച്ചു കിട്ടില്ല, അവൻ പറഞ്ഞു. ഈ ഹോട്ടൽ ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അവൾ പറഞ്ഞു. അവൻ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. പുറത്തെങ്ങും ആരുമില്ല. നിനക്ക് തോന്നുന്നതാ, അവൻ പറഞ്ഞു. അവൻ റിസപ്ഷനിലേക്ക് വിളിച്ച് കൂൾ ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു.
എല്ലാം ഏട്ടനോട് തുറന്ന് പറഞ്ഞാലോ? വേണ്ട, എന്തിനാണ് മറ്റുള്ളവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയതെന്ന് ചോദിച്ച് ഏട്ടൻ ചിലപ്പോൾ വഴക്ക് പറയും. അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ പറഞ്ഞു, നമുക്കൊരു സിനിമയ്ക്ക് പോകാം, പിന്നെ വന്ന് കിടന്നുറങ്ങിയാൽ മതിയല്ലോ. അവൾക്ക് ഹോട്ടൽ ഇഷ്ടമായിട്ടില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. എന്തെങ്കിലും ചുറ്റിക്കളി കണ്ടു കാണും. ഒരു ഹോട്ടലാകുമ്പോൾ അതൊക്കെ കാണുമെന്ന് അവനറിയാം. ഓട്ടോയിൽ ഇതുപോലെ എത്രയോ ആൾക്കാരെ ഹോട്ടലിൽ എത്തിച്ചിരിക്കുന്നു. റൂം ബോയ് കൂൾ ഡ്രിങ്ക്സുമായിട്ട് വന്നു. കൂടെ സ്നാക്സുമുണ്ട്. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അതുകൊണ്ട് അവളത് മുഴുവൻ കുടിച്ചില്ല. ഏട്ടൻ കിടന്നപ്പോഴേ ഉറങ്ങിപ്പോയി. ആരോ വാതിലിൽ മുട്ടി. അവൾ ഏട്ടനെ വിളിച്ചു. അനക്കമൊന്നുമില്ല. എഴുന്നേറ്റപ്പോൾ അവളും ചെറുതായി വേച്ചു പോകുന്നുണ്ട്. അവൾ ഭയന്നു പോയി. എങ്ങനെയോ അവൾ വാതിൽ തുറന്നു. അവൾ രണ്ടുപേരെ കണ്ടു. ആ മുഖങ്ങൾ അവൾക്ക് ഓർമ്മയുണ്ട്. തൊട്ടപ്പുറത്തെ മുറിയുടെ വാതിൽ തുറന്ന് ഇറങ്ങി വന്ന രണ്ടുപേർ അവരകത്തേക്ക് വന്നു. അവൾക്ക് എതിർക്കാനുള്ള കരുത്തില്ലായിരുന്നു. ഏട്ടൻ അബോധാവസ്ഥയിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്കെല്ലാം മനസ്സിലായി. ഏട്ടൻ കൂൾ ഡ്രിങ്ക്സ് മുഴുവൻ കുടിച്ചു. താൻ പാതിയെ കുടിച്ചുള്ളൂ. അവൾ നിലവിളിക്കാൻ വാ തുറന്നപ്പോൾ മുന്നിൽ നിന്നവൻ അവളുടെ വാപൊത്തി. അവളുടെ നിലവിളി പാതിയിൽ മുറിഞ്ഞു. തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്ന് താൻ കേട്ടത് എന്താണെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഒന്നാമൻ അവളെ കീഴടക്കുമ്പോൾ രണ്ടാമനത് ആസ്വദിക്കുകയായിരുന്നു. പിന്നെ അവൻ്റെ ഊഴമായിരുന്നു. രണ്ടുപേരും പുറത്തേക്ക് പോയി. അവൾക്ക് ശബ്ദിക്കാനായില്ല. കൈകളും ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ആരൊക്കെ തന്നെ കീഴടക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എപ്പോഴും അവളുടെ കാഴ്ച മറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ നേരം പുലർന്നിരുന്നു. ആശുപത്രിയിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ഏട്ടൻ അടുത്തിരിപ്പുണ്ട്. ഫുഡ് പോയ്സൺ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഏട്ടൻ പറഞ്ഞു. ഏട്ടനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല, പാവം പേടിച്ചു പോകും. ഏട്ടൻ പറയുന്നത് അവൾ കേട്ടു. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണല്ലേ? ഡോക്ടർ ചോദിച്ചു. ഏട്ടനടുത്തില്ലാതിരുന്നത് കൊണ്ട് അവൾ തലയാട്ടി. ഡോക്ടർ ചോദിച്ചതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായിരുന്നു. ഏട്ടൻ പാവമാണ്, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്, അവൾ ഡോക്ടറോട് പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് പരാതിയൊന്നുമില്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല, ഡോക്ടർ പറഞ്ഞു. അവൾ ബാഗ് തുറന്നു നോക്കി. സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടോ എന്നായിരുന്നു അവളുടെ പേടി. അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവൾക്ക് ആശ്വാസമായി. 500-ൻ്റെ കുറേ നോട്ടുകൾ അതിനുള്ളിലുണ്ട്. അത് തനിക്കുള്ള പ്രതിഫലമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നാട്ടിലേക്കുള്ള ബസ്സിലിരുന്നപ്പോൾ അവളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. അത് അവളുടെ ദൃശ്യങ്ങളായിരുന്നു. അവൾ ഭയപ്പെട്ടതും അത് തന്നെയായിരുന്നു. പിന്നെ മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നു. അവൾ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ഒടുവിൽ കോൾ വന്നു. 2 ദിവസം കഴിഞ്ഞ് ഇൻ്റർവ്യൂവിനാണെന്ന് പറഞ്ഞ് കൊച്ചിയിലേക്ക് തിരിക്കുമ്പോൾ അവൾ ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ വെറുതെ ഒരു ദിവസത്തെ പണി കളയണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേക്കാം. ഹോട്ടലിന് മുന്നിൽ ഓട്ടോ ഇറങ്ങുമ്പോൾ അവളെ കാത്ത് 2 പേർ നിൽപ്പുണ്ടായിരുന്നു. അവരെ അവൾ മറന്നിട്ടില്ല. നിനക്ക് ബുദ്ധിയുണ്ട്, അതിലൊരാൾ പറഞ്ഞു. അവൾക്ക് വേണ്ടി പലരും കാത്തിരിപ്പുണ്ടായിരുന്നു. വൈകുന്നേരം മടങ്ങുമ്പോൾ അവളുടെ ബാഗിൽ നിറയെ പണമുണ്ടായിരുന്നു. അവൾ ജോലിക്കായുള്ള യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അതെത്ര നാൾ തുടരാൻ സാധിക്കുമെന്ന് അവൾക്കറിയില്ല. പക്ഷെ തൻ്റെ മുന്നിൽ മറ്റൊരു മാർഗമില്ലെന്ന് അവൾക്കറിയാം.